അഞ്ചലിലെ പ്രമുഖ സി പി എം വനിതാ നേതാവ് സുജാ ചന്ദ്രബാബു മുസ്ലിം ലീഗിൽ ചേർന്നു.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
കൊല്ലത്ത് വെച്ച് നടന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ യോഗത്തിൽ സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളിൽ നിന്നാണ് അംഗത്വം ഏറ്റുവാങ്ങിയത്. ഇതോടെ സുജാ ചന്ദ്രബാബു പുനലൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരിക്കുമെന്ന അഭ്യൂഹം ശക്തിപ്പെട്ടു.
പ്രിയങ്കരനായ നമ്മുടെ യോഗത്തിന്റെ അധ്യക്ഷൻ, നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ ഈ ഹാളിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച നമ്മുടെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, പ്രസിഡന്റ് നമ്മുടെ തങ്ങൾ അവർകൾ, നമ്മുടെ ജില്ലാ മുസ്ലിം ലീഗിന്റെ ജില്ലാ സെക്രട്ടറി സുൽഫി, ഈ വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, ഞാൻ അഞ്ചലിൽ നിന്നാണ് എൻ്റെ സ്ഥലം. ഞാൻ സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗമായിരുന്നു. മഹിളാ അസോസിയേഷന്റെ സംസ്ഥാന ജില്ലാ നേതൃത്വമായി പ്രവർത്തിക്കുകയായിരുന്നു. ഞങ്ങളുടെ പാർട്ടിയിലെ ചില നേതാക്കളുടെ ഇപ്പോഴത്തെ രീതികൾ കണ്ട് മനംമടുത്താണ് ഞാൻ നമ്മുടെ ലീഗിലേക്ക് വരുന്നതിന് ആലോചിച്ചത്. അതോടൊപ്പം തന്നെ സി പി എമ്മിന്റെ മതനിരപേക്ഷതയും ഊട്ടി വളർത്തിയ സമീപനവുമെല്ലാം കണ്ട് ആണ് ആ പ്രസ്ഥാനത്തിൽ ഞാൻ പ്രവർത്തിച്ചത്. എന്നാൽ ഈ അടുത്ത നാളുകളിലായി കുറെ വോട്ടിനു വേണ്ടിയും നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുകൊണ്ടും നമ്മുടെ മതേതരത്വത്തിന് എതിരായി മതേതരത്തെ വിലയ്ക്ക് കൊടുത്തുകൊണ്ടുള്ള ഒരു പ്രവർത്തനവുമായി സി പി എം നേതാക്കൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മുടെ ഇന്ത്യ എന്നും മതനിരപേക്ഷ രാജ്യമാണ്, പ്രത്യേകിച്ചും കേരളം. നമ്മളെല്ലാവരും നാനാത്വത്തിൽ ഏകത്വത്തിൽ വിശ്വസിച്ചുകൊണ്ട് എല്ലാവരും ഏകോദര സഹോദരങ്ങളെ പോലെ പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നവരാണ്. നമ്മുടെ പ്രദേശത്തായാലും ജില്ലയിലായാലും നമ്മളെ കേരളത്തിലെ സംസ്ഥാനത്തുമെല്ലാം തന്നെ നമ്മൾ ഏകോദര സഹോദരങ്ങളെ പോലെ പ്രവർത്തിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഈ സാഹചര്യത്തിൽ ഒരു തീപ്പൊരി മതി നമ്മളെ ഈ മത നിന്ദ വർദ്ധിക്കുന്നതിനും അതോടൊപ്പം തന്നെ വർഗീയത ഊട്ടി വളർത്തുന്നതിനും ഒരു തീപ്പൊരി മതി എന്നുള്ള കാലഘട്ടത്തിൽ ഒരു തീപ്പന്തം എറിഞ്ഞുകൊണ്ടാണ് സി പി എം നിലപാടെടുത്തിരിക്കുന്നത്. ഇതിനെ ചെറുത്തു തോൽപ്പിച്ചുകൊണ്ട് കേരള ജനത മുന്നോട്ട് പോകണമെന്നും അതോടൊപ്പം തന്നെ വർഗീയതയ്ക്കും മതനിരപേക്ഷതയ്ക്കും ഊന്നിയുള്ള ഒരു പ്രവർത്തനം നമ്മൾക്കെല്ലാവർക്കും ഒന്നിച്ചു നിന്ന് കൈകോർത്ത് മുന്നോട്ട് കൊണ്ടുപോകണം.
അഞ്ചൽ ഗ്രാമപഞ്ചായത്തിൽ മൂന്ന് തവണ പ്രസിഡന്റായിരുന്നു. കൂടാതെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായും പ്രവർത്തിച്ചിട്ടുണ്ട്. മൂന്ന് തവണ സി പി എമ്മിന്റെ വനിതാ സംഘടനയായ All India Democratic Women's Association ജില്ലാ സെക്രട്ടറിയായിരുന്നു. നിലവിൽ സി പി എം ജില്ലാ കമ്മിറ്റി അംഗവും വനിതാ സംഘടനയുടെ സംസ്ഥാനതല അംഗവുമാണ് സുജ ചന്ദ്രബാബു. സി പി ഐ എമ്മിന്റെ ജില്ലാ കിഴക്കൻ മേഖലയിൽ ഐഷ പോറ്റി പോയതിനു തൊട്ടു പിന്നാലെയാണ് വനിതാ സംഘടനയുടെ സംസ്ഥാന ഭാരവാഹി കൂടിയായിട്ടുള്ള സുജ ചന്ദ്രബാബു പാർട്ടി വിട്ടുപോകുന്നത്. സി പി എം കൊല്ലം ജില്ലാ സെക്രട്ടറി എസ് ജയമോഹനന്റെ നാട്ടിലാണ് ഇത്തരത്തിൽ വനിതാ നേതാവ് പാർട്ടി വിട്ട് മുസ്ലിം ലീഗിൽ ചേർന്നിരിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. Bhima building contractors.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.